ഉള്ളൂ. പണ്ടൊക്കെ നമ്മളെ ഒരു പത്രം എടുത്താൽ അല്ലെങ്കിൽ ഒരു TV ഓണാക്കിയാൽ നമുക്ക് ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും വാക്കുകൾ മാത്രമേ കേൾക്കാനും കാണുവാനും കഴിയുള്ളൂ. എന്നാൽ ഇപ്പോൾ ഒരു പത്രം എടുത്താലോ ഒരു ചാനലുകൾ ഏത് നോക്കിയാലും നമുക്ക് സഹിക്കാൻ വയ്യാത്തവണ്ണമുള്ള ദുഃഖങ്ങളാണ് കേൾക്കുന്നത്, ഭാരങ്ങളുള്ള വിഷയങ്ങളാണ് കേൾക്കുന്നത്. സ്വസ്ഥതയില്ല മനുഷ്യന് സമാധാനമില്ലാത്ത കാര്യങ്ങളാണ്. അധർമ്മം പെരുകി എന്ന് മാത്രമേ നമുക്ക് പറയുവാനുള്ളൂ. കാരണം ദൈവം ആരാണെന്നുള്ളതോ നമ്മുടെ സൃഷ്ടാവ് ആരാണെന്നുള്ളതോ ഒന്നും ആർക്കും ഒരു ചിന്തയല്ല. അല്പസമയത്തെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി മദ്യത്തിനും മയക്കുമരുന്നിനും ആശ്രയിക്കുന്നു. അതിന് പഴയ കാലത്താണെങ്കിൽ അത് അല്പം പ്രായമുള്ളവരാണ് ഇതൊക്കെ ആശ്രയിച്ചത്. എന്നാൽ ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ വരെയാണ് ഇതിനൊക്കെ ആശ്രയമായിരിക്കുന്നത്. അല്പസമയത്തെ സന്തോഷത്തിനും സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടി ആശ്രയിക്കുന്നതാണ് മദ്യവും മയക്കുമരുന്നും. അത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുകയുള്ളൂ, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കും, നമ്മുടെ ബന്ധം, കുടുംബ ബന്ധത്തെ നശിപ്പിക്കും, നമ്മുടെ സ്വസ്ഥത കളയും. അല്പനേരത്തിന് മാത്രമുള്ള ഒരാശ്വാസത്തിന് വേണ്ടി മാത്രം ആണ് ഈ മദ്യവും മയക്കുമരുന്നിനെ ആശ്രയിക്കുന്നത്. ഈ ദിവസങ്ങളിലുള്ള ഈ ഇങ്ങനെയുള്ള കാലങ്ങളില് ഞങ്ങൾ മാതാക്കളാകുന്ന ഞങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ ഭാരമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ജോലി ഇല്ലാഞ്ഞിട്ടല്ല, എന്നാല് ഇതിനെപ്പറ്റിയൊക്കെ അല്പം ഒന്ന് പറയണം, ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം നാട്ടിലുള്ളവർക്ക് എന്നുള്ള ചിന്തയോടുകൂടെ ഞങ്ങളുടെ ജോലിയെല്ലാം കളഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. പ്രത്യേകിച്ച് അറിയാമല്ലോ, സഹോദരിമാർക്ക് വീട്ടിൽ അനേക ജോലികളുണ്ട്. എന്നാൽ ഈ നാളുകൾ കേൾക്കുമ്പോൾ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു എന്ന് വേണ്ട, അല്പസമയത്തെ അവരുടെ സന്തോഷത്തിന് മദ്യത്തിന് പൈസ കൊടുത്തില്ലെങ്കിൽ അമ്മയെ വെട്ടുന്നു, അമ്മയെ കൊല്ലുന്നു. മദ്യപാനത്തിന് വേണ്ടി പൈസ കൊടുത്തില്ലെങ്കിൽ അപ്പനെ കൊല്ലുന്നു, മക്കളെ കൊല്ലുന്നു. ഒരു വിധത്തിലും മനുഷ്യനൊരു സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാത്ത ഒരു കാലയളവാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട ദേശവാസിയോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ സമാധാനവും സന്തോഷവും തരുന്ന ഒരാളുണ്ട്. അതാണ് കർത്താവായ യേശു ക്രിസ്തു. അവനിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് സ്വസ്ഥത കിട്ടും, സമാധാനം കിട്ടും. ജനനത്തിങ്കൽ തന്നെ പറഞ്ഞിരിക്കുന്നത് അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്കാണ് സമാധാനമുള്ളത്. അതുകൊണ്ട് യേശു ക്രിസ്തുവാണ് സമാധാനവും സ്വസ്ഥതയും കൊടുക്കുന്നത്. തന്റെ ജനനത്തിങ്കൽ തന്നെ ദൂതന്മാർ അതാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ ആശ്രയിച്ചാൽ അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം. അവനിൽ ആശ്രയിക്കുന്നവർക്കാണ് സന്തോഷവും സമാധാനവും സ്വസ്ഥതയും കിട്ടുന്നത്. അതില്ലാത്തത് കൊണ്ടാണ്, അത് ആശ്രയമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും അല്പനേരത്തെ ആശ്രയത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഈ മദ്യത്തെയും മയക്കുമരുന്നിനെയും ആശ്രയിക്കുകയും തന്നെയുമല്ല തങ്ങളുടെ കുടുംബജീവിതം കളയുന്നു, തങ്ങളുടെ വ്യക്തിബന്ധം കളയുന്നു, മാതാപിതാക്കളെയും മക്കളെയും ഒക്കെ വേണ്ടതാത്തതായ ചിന്തകൾ വരികയും കൊലപാതകങ്ങൾ നടക്കുകയും ചെയ്തത് ഈ നാളുകൾ കൂടിക്കൂടി വരികയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ. എന്റെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാവുന്നതാണ്. എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും സ്വസ്ഥതയില്ലെങ്കിൽ, സമാധാനമില്ലെങ്കിൽ മനുഷ്യന് പിന്നെ മുന്നോട്ട് ഒരു പ്രത്യാശയില്ല. അതില്ലാത്തത് കൊണ്ടാണ് ഇനി ഞാൻ എന്തിനു ജീവിക്കുന്നു, ഇനി ഞാൻ എന്തിനു ഈ ലോകത്തിൽ ജീവിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം എന്നുള്ള ചിന്ത വരികയും അല്പനേരത്തേക്കുള്ള ആശ്വാസത്തിന് വേണ്ടി ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെയും ആശ്രയമായിരുന്നത്. അതെന്ത് സംഭവിക്കും? നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കും, നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം നശിപ്പിക്കും, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം നശിപ്പിക്കും. തന്നെയുമല്ല, നമ്മുടെ സ്വത്ത്, നമ്മുടെ ഭവനം അത് അനാഥമായി തീരും. അതുമല്ല, എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി, വെയിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പൈസ വേണമല്ലോ, അതിന് കള്ളവും കാപട്യവും ഒക്കെ ചെയ്യും. മറ്റുള്ളവരെ കൊന്നാണേലും പൈസ എടുക്കും. മോഷ്ടാക്കളായി തീരുന്നു. കൊച്ചു കൊച്ചു കൊച്ചുങ്ങളാണ് ഇപ്പൊ മോഷ്ടാക്കളായി തീരുന്നത്. എന്തിനു വേണ്ടിയാ? അല്പസമയത്തെ ആശ്വാസത്തിന് വേണ്ടി ഈ മദ്യവും മയക്കുമരുന്നും വാങ്ങിക്കുന്നതിന് വേണ്ടി. പ്രിയമുള്ളവരെ, ഞങ്ങളൊന്ന് പറയാം, ഇതൊന്നും നമുക്ക് സമാധാനമോ സ്വസ്ഥതയോ തരത്തില്ല. ഈ യേശുവിനെ മാത്രം അരികിലേക്ക് വന്നാൽ അവനെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്, സ്വസ്ഥത തരുന്ന ദൈവമാണ്, സമാധാനം തരുന്ന ദൈവമാണ്. യേശു ക്രിസ്തുവിനെ നിങ്ങൾ വാസ്തവമായിട്ട് നിങ്ങളുടെ ഉള്ളത്തിൽ കരുതിയാൽ, കർത്താവേ എനിക്ക് ഈ സ്വസ്ഥത തരണം, എനിക്ക് ഈ സമാധാനം തരണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വസ്ഥത തരും, സമാധാനം തരും. തന്നെയുമല്ല, നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം കഴിഞ്ഞ് നമുക്കൊരു നിത്യജീവിതമുണ്ട്. ഇവിടം കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കുന്നില്ല. ഇന്ന് നാം മരിച്ചാൽ എവിടെ പോകും? ആ ഒരു ചിന്ത എല്ലാവരെയും ഭരിക്കുന്നത് നല്ലതായിരിക്കും. ആ ഒരു ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ജനം അക്രമത്തിനും അനീതിക്കുമൊക്കെയും കൈ നീട്ടുന്നത്. നമ്മൾ ഇന്ന് മരിച്ചാൽ എവിടെ പോകും? നമുക്കിതിന് ശേഷമാണ് നമ്മുടെ ജീവിതം ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ശേഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി നമ്മൾ ഇപ്പോഴേ ഒരുങ്ങിയെങ്കിലേ പറ്റത്തുള്ളൂ. പ്രിയമുള്ള നാട്ടുകാരോടും ഞങ്ങളെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അല്പനേരത്തെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നിങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും ആശ്രയിക്കരുത്. അത് നമ്മളെ നശിപ്പിക്കുകയുള്ളൂ, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുകയുള്ളൂ, നമ്മുടെ ബന്ധത്തെ നശിപ്പിക്കുകയുള്ളൂ, നമ്മുടെ ഭാവിയെ നശിപ്പിക്കുകയുള്ളൂ, നമ്മുടെ ശരീരം തന്നെ നശിച്ചു പോവുകയുള്ളൂ. ആകയാല് സമാധാനം തരുന്ന ഒരുവനേ ഉള്ളൂ. അവന്റെ മാർവിലേക്ക്, അവന്റെ അടുത്തേക്ക് നിങ്ങൾ അടുത്ത് വന്ന്, ദൈവമേ എനിക്ക് സമാധാനം തരണം, സ്വസ്ഥത തരണം, ശാന്തി തരണമെന്ന് പറഞ്ഞ് നിങ്ങളെ ആ ദൈവത്തിന്റെ സന്നിധാനത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചാൽ നിത്യസമാധാനം, നിത്യസന്തോഷവും സ്വസ്ഥതയും തരും. തന്നെയുമല്ല, അവൻ രോഗികൾക്ക് നല്ല വൈദ്യനാണ്. ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളോടൊക്കെ പറയുവാനുള്ള, ഞങ്ങൾ നിങ്ങളെ പോലെയൊക്കെ സന്തോഷമില്ലാതെ, സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ ജീവിതത്തിൽ അലഞ്ഞു തിരിഞ്ഞവരാണ്, രോഗികളായിരുന്നവരാണെന്നാൽ ഈ ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിച്ചു. ഈ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചപ്പോൾ ഞങ്ങൾക്ക് നിത്യസന്തോഷം തന്നു, സമാധാനം തന്നു, സ്വസ്ഥത തന്നു. അത് പറയുവാനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരുവിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സ്വസ്ഥത, ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനം, സ്വസ്ഥതയും പ്രത്യാശയും നിങ്ങളും കൂടി അനുഭവിക്കണം. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ നാട്ടുകാരോട്, പ്രിയപ്പെട്ടവരോടും വ്യാപാരി വ്യവസായികളോടും വാഹനം ഓടിക്കുന്നവരോടൊക്കെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തു തന്നെയായിരുന്നാലും, ഈ വലിയ ഈ യേശു ക്രിസ്തുവിന്റെ അരികിൽ നിങ്ങൾ കൊണ്ടുപോകാൻ. ഒരു മതത്തിന്റെ നേതാവല്ല യേശു ക്രിസ്തു. സകലർക്കും വേണ്ടി തന്റെ ജീവനെ ബലി കൊടുത്തവനാണ് കർത്താവായ യേശു ക്രിസ്തു. എല്ലാവർക്കും വേണ്ടി, ജാതി മതഭേദമന്യേ എല്ലാവർക്കും വേണ്ടി തന്റെ ജീവനെ കൊടുത്ത് ബലി കൊടുത്തവനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ജനം സ്വസ്ഥത അനുഭവിക്കണം. പാപികളായ നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. ഒരു സഭ സ്ഥാപിക്കാനോ ഒരു മതം സ്ഥാപിക്കാനോ ഒന്നുമല്ല. ജാതി മതഭേദമന്യേ പാപികളായ വേണ്ടി തന്റെ ജീവനെ വെടിഞ്ഞ യേശു ക്രിസ്തു നിങ്ങൾ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുകയാണെന്ന് പറയുന്നത്. ആകയാൽ ഈ ബൈബിളായ കർത്താവിനെ നിങ്ങളെ, കർത്താവെ, നിന്നെ ഞങ്ങളെ അനുസരിക്കുന്നു, നിന്നെ ഞങ്ങൾ സേവിക്കുന്നു, നിന്റെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളെ നിന്റെ അടുത്ത് വരുന്നു, ഞങ്ങളെ ആശ്വസിപ്പിക്കണം, ഞങ്ങൾക്ക് സ്വസ്ഥത തരണം, സമാധാനം തരണം. തന്നെയുമല്ല, ഞങ്ങളുടെ രോഗത്തിന് നീ സൗഖ്യം തരുന്നവനാണെന്ന് ഞങ്ങൾ അറിയുന്നു. ആ സൗഖ്യം ഞങ്ങൾക്ക് വേണമെന്ന് യേശുവിന്റെ അടുക്കിലേക്ക് ആരടുത്തു വരുന്നുവോ, ആര് തങ്ങളെ തന്നെ താഴ്ത്തി കർത്താവിന്റെ അടുക്കൽ വരുന്നുവോ, അവർക്ക് ഇതൊക്കെ കൊടുക്കുവാൻ, സമൃദ്ധിയായി കൊടുക്കുവാൻ കഴിവുള്ള ഒരു യേശുവിനെയാണ് ഞങ്ങളിവിടെ പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് പറയുവാനുള്ളത്, അല്പസേരത്തെ ആശ്വാസത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി നിങ്ങളാരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകരുത്. അത് നമ്മളെ നശിപ്പിക്കും, കുടുംബത്തെ നശിപ്പിക്കും, വ്യക്തികളെ നശിപ്പിക്കും, ഭാവി നശിപ്പിക്കും. ഈ ദൈവത്തെ യേശു ക്രിസ്തുവിൽ മാത്രം നിങ്ങൾ ആശ്രയിക്കുക. അവനിൽ തന്നെ നിങ്ങൾ ആശ്രയം വെച്ചാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും. നിങ്ങളെ ദൈവം രക്ഷിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം തരുവാൻ ഈ ഒരുവനെ കഴിയുകയുള്ളൂ. ആ ദൈവത്തിലേക്ക് നിങ്ങൾ അടുത്തു വരിക, നിങ്ങൾ ആശ്രയിക്കുക എന്നുള്ള ഈ നല്ല വചനം പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വചനത്തിൽ നിന്ന് ഞങ്ങൾ വിരമിച്ചുകൊള്ളുന്നു.